കേരളത്തിൽ നടന്ന ദേശീയ പണിമുടക്ക് ഇന്ത്യയുടെ മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത അത്രയും ഗുണ്ടായിസവും തെരുവ് യുദ്ധവുമാണ് നടന്നത്. ഇതല്ല ജനാധിപത്യം. ദേശീയ പണിമുടക്ക് എന്തിനാണെന്ന് എത്ര പേർക്കറിയാം? ഇന്ന് ചില കുട്ടി ഊച്ചാളി സഖാക്കൾ തെരുവിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എന്തിനാണ് ഈ ദേശീയ പണിമുടക്ക്? അവർ പറഞ്ഞു അവർക്ക് അറിയില്ലെന്ന്. നിങ്ങൾ ഇന്ന് നടത്തിയ ദേശീയ പണിമുടക്കിൽ ഏകദേശം ആയിരം കോടി രൂപ മിനിമം നഷ്ടമായിരിക്കും. മിനിമം ആയിരം കോടി രൂപ. ആ നഷ്ടം ചാവാറായ ഒരു ഗതിയും പരഗതിയില്ലാത്ത നേതാക്കന്മാർക്ക് രാഷ്ട്രീയം ഒരു തൊഴിലാക്കി, രാഷ്ട്രീയം ഒരു കച്ചവടമാക്കി നക്കി തിന്നുന്ന നേതാക്കൾക്ക് ഇതൊരു നഷ്ടമല്ല. മദ്രാസിൽ നമ്മളിത് കണ്ടില്ല, ബാംഗ്ലൂരിൽ നമ്മളിത് കണ്ടില്ല, ബോംബെയിൽ നമ്മളിത് കണ്ടില്ല. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനത്തൊന്നുമില്ലാത്തത് ഈ ഹിത്തറയുള്ള കേരളത്തിൽ മൂന്ന് ലക്ഷം കോടി രൂപ കടമുള്ള മുഖ്യമന്ത്രി വിദേശത്ത് ചികിത്സക്ക് പോകുമ്പോൾ കേരളത്തിലെ ആശുപത്രിയിൽ പട്ടി കടിച്ചാൽ ഒരു ഇഞ്ചക്ഷൻ ഇല്ലാത്ത അടിമകളായിട്ടുള്ള അണികൾ, ന്യായീകരണ തൊഴിലാളികൾ, കഷ്ടപ്പെടാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന പാവപ്പെട്ട ജനങ്ങൾ നിങ്ങളങ്ങനെ അനുഭവിക്കുക. വളരെ ഗതികെട്ട ഒരു സമയത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഇന്ന് കേരളത്തിൽ നടന്നത് തെരുവ് യുദ്ധമാണ്, ഗുണ്ടായിസമാണ്. പക്ക ഗുണ്ടകൾ, തെമ്മാടികൾ അഴിഞ്ഞാടി. കേസെടുക്കണം, എല്ലാത്തിനും എതിരെ കേസെടുക്കണം. ഇതല്ല ജനാധിപത്യം. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സായിപ്പിനോട് കാണിച്ച ആ പരിപാടി നമ്മൾ തെരഞ്ഞെടുത്തവനോട് കാണിക്കേണ്ട കാര്യമില്ല. തെരഞ്ഞെടുത്തവന്മാരെ തോൽപ്പിച്ച് പഠിപ്പും വിവരവും വിദ്യാഭ്യാസവും രാജ്യസ്നേഹവും മനുഷ്യത്വവും കരുണയുള്ളവരെ തെരഞ്ഞെടുക്കണം. മനസ്സിലാവണ്ട? അതാണ് രാഷ്ട്രീയം, അതാണ് ജനാധിപത്യം.